അന്ന് ബ്രിട്ടൻ്റെ അധികാരത്തിലിരുന്ന ഫലസ്തീൻ അവർ ലോകം ഭരിച്ചവരാണ്, ലോകം മൊത്തം കൊള്ളയടിച്ചവരാണ്. അറബികൾ നമ്മുടെ നാട്ടിലേക്ക് ബ്രിട്ടീഷുകാരുടെ കാലത്തും അതിൻ്റെ മുന്നേയൊക്കെ കച്ചവടത്തിന് വരുന്നുണ്ട്. ഈ നാടിനൊരു ദ്രോഹം അവർ വരുത്തിയിട്ടില്ല. ഈ നാടിൽ എവിടെയും അവർ കയ്യേറ്റം നടത്തിയിട്ടില്ല. മാന്യമായ രീതിയിൽ അവർ കച്ചവടം നടത്തും. അവരുടെയുള്ള വസ്തുക്കൾ ഇങ്ങോട്ട് കൊണ്ടുവരും, ഇവിടെയുള്ളത് അവരുടെ നാടുകളിലേക്ക് കൊണ്ടുവരും, കൊണ്ടുപോകും. അതുകൊണ്ടാണ് അറബികൾക്ക് കച്ചവടം നടത്താൻ എല്ലാ അർത്ഥത്തിലുമുള്ള സഹകരണം സാമൂതിരി രാജാവിനെ പോലെയുള്ളവർ നൽകിയത്. ഒരു നാടും അവർ കീഴടക്കിയില്ല. ഒരു നാട്ടിലെ ഒരു മനുഷ്യനെയും അവർ ഉപദ്രവിച്ചില്ല. നേരെ മറിച്ച് കച്ചവടത്തിനെന്ന് വന്ന പറഞ്ഞു വന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനി, അവർ ഇന്ത്യ അടക്കം അവരെ എവിടെ പോയോ കച്ചവടം നടത്താൻ ആ നാട് മൊത്തം കൊള്ളയടിച്ച് ആ നാട് മൊത്തം അവരുടെ കീഴിലാക്കിയിട്ടാണ് അവരുടെ കച്ചവടം അവർ അടിപൊളിയാക്കിയത്. എത്ര മോശം പരിപാടിയാണത്! ഒരു നാട്ടിലേക്ക് കച്ചവടത്തിന് വരിക, പിന്നെ കുറേ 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 ആളുകളങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുക, അവരുടെ ആധുനിക ആയുധങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക, അത് വെച്ചൊരു നാടിനെ കീഴടക്കുക, ഒരു നാട്ടുകാരെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് കൊന്നൊടുക്കുക. എത്രത്തോളം എന്ന് വെച്ചാൽ അവരുടെ മതപരമായ താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി കൂടെ ലോകത്താകമാനം ക്രൈസ്തവരുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാരുടെ ഭരണം നടന്നു. നമ്മളിതൊന്നും ശ്രദ്ധിക്കാതിരുന്നിട്ട് കാര്യമില്ല. ക്രൈസ്തവരുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് നമ്മുടെ നാട്ടിലുള്ള ക്രിസ്ത്യാനികൾ ബാബാ കക്ഷികളായിരുന്നു. അവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രം അവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രം ബാബിലോണിയായിരുന്നു. എന്നാൽ റോമിനെ സപ്പോർട്ട് ചെയ്യുന്ന പാശ്ചാത്യരാകുന്ന ക്രിസ്ത്യാനികൾ നമ്മുടെ നാട്ടിലേക്ക് വന്നു. വിശ്വാസികളാകുന്ന മുസ്ലിങ്ങളെ മാത്രമല്ല അവർ പീഡിപ്പിച്ചത്, അവരുടെ ഇടയിലുള്ള ഈ അഭിപ്രായ വ്യത്യാസങ്ങളെപ്പോലും അവർ കാര്യമായി എടുത്തു. നമ്മുടെ നാടുകളിൽ ഈ വാവാ കക്ഷികളിൽ നിന്ന് പാപ്പാ കക്ഷികളിലേക്ക് ഇവിടെയുള്ള ക്രിസ്ത്യാനികളെ പരിവർത്തനം ചെയ്യിക്കാൻ നിരന്തരമായ പീഡനങ്ങൾ അവർ നടത്തി. ക്രൈസ്തവരുടെ ചരിത്രം വായിക്കുമ്പോൾ അമ്മയുടെ നെഞ്ചിൽ നിന്ന് കുട്ടിയെ വലിച്ചെടുത്ത് ഒരലിലിട്ടിടിക്കുന്ന ബ്രിട്ടീഷുകാരെ കുറിച്ചും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എത്ര ക്രൂരാണത്. ഒരലിലിട്ടിട്ട് ഒലക്ക കൊണ്ടിങ്ങനെ പൊക്കിപ്പിടിച്ച് അമ്മയോട് പറയാം, നീ പാപ്പാ കക്ഷിയിൽ നിന്ന് മാറി വാവാ കക്ഷിയിലേക്ക് എത്തണം എന്ന്. കേരള ക്രൈസ്തവരുടെ ചരിത്രത്തിൽ പ്രധാനപ്പെട്ടൊരു ഒരു ഒരു സംഭവമാണ് കൂനൻകുരിശു സത്യാഗ്രഹം. നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. എന്തായിരുന്നു കൂനൻകുരിശു സത്യാഗ്രഹത്തിന്റെ പ്രശ്നം? ഈ വാവാ കക്ഷികളെ പാപ്പാ കക്ഷികളാക്കുന്നതിനെതിരെ അവരെല്ലാവരും കൂടെ കോട്ടയത്ത് നടത്തിയ വലിയൊരു പ്രതിഷേധമാണ് ഈ കൂനൻകുരിശു സത്യാഗ്രഹം.
ലോകത്ത് മൊത്തം അവരുടെ ഐഡിയ അടിച്ചേൽപ്പിക്കലായിരുന്നു ബ്രിട്ടീഷുകാരുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. കച്ചവടം അതിനുള്ള മുന്നുപാധി മാത്രമായിരുന്നു. അറബികൾ വന്നത് അങ്ങനെയല്ല. അവർ കേരളത്തെ സ്നേഹിച്ചു. ഈ നാടിനൊരു ദ്രോഹവും വരാതിരിക്കാൻ അവർ കഠിനമായി അധ്വാനിച്ചു. ഈ നാട്ടുകാരോട് വലിയ ബന്ധമുണ്ടായി. ഒരൊറ്റ മനുഷ്യൻ പോലും അറബികളുടെ കച്ചവട സംഘത്തിന്റെ പീഡനം അനുഭവിക്കേണ്ടി വന്നില്ല. അവർ മാന്യമായ രീതിയിൽ കച്ചവടം നടത്തി. ഇങ്ങനെ ലോകം ഭരിച്ചിരുന്നവരായതുകൊണ്ട്, ക്രൂരത കൊണ്ട് ലോകത്തെ മൊത്തം കീഴടക്കിയവരായതുകൊണ്ട് ഈ ബ്രിട്ടീഷുകാരുടെ കീഴിലായിരുന്നു ഫലസ്തീൻ ഉണ്ടായിരുന്നത്. അവസാന ലോകത്തുള്ള വിവിധ നാടുകളിലുള്ള ജൂതന്മാരെ എല്ലാവരെയും ഒരിടത്ത് പ്രതിഷ്ഠിക്കണമെന്ന് ബ്രിട്ടനും അമേരിക്കയും തീരുമാനിക്കുന്നു. ഹിറ്റ്ലറിൻ്റെ ആ ജൂതപീഡനമൊക്കെ അതിന് കാരണമായിട്ട് അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഹിറ്റ്ലർ ജൂതന്മാരെ ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയെന്നാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ സംഭവിച്ചാൽ അങ്ങനെ സംഭവിച്ചാൽ അതിന് പ്രതിക്രിയയായി ഏതാ മുഅ്മിനീങ്ങൾ ജീവിക്കുന്ന ഒരു സ്ഥലം അറുപതും നാൽപ്പതും ശതമാനമായി വിഭജിച്ച് ഈ അറുപത് ശതമാനം വളരെ ന്യൂനപക്ഷമാകുന്ന ജൂതന്മാർക്ക് പകുത്തു കൊടുക്കുന്ന രീതിയായിരുന്നു ഈ ബ്രിട്ടീഷുകാരും അമേരിക്കക്കാരും നടപ്പിലാക്കിയത്. നീതി അവിടെ തന്നെയും ചോദ്യം ചെയ്യപ്പെടുന്നു. ഏതെങ്കിലും ഒരാളുകൾ പീഡിപ്പിക്കുന്നുണ്ട്, നമ്മൾ നമ്മളെ രീതിയിൽ തന്നെ ആലോചിച്ച് നോക്കുക. ഏതോ ഒരാൾ കുറേ ആളുകളെ പീഡിപ്പിക്കുന്നു, അവരെല്ലാവരെയും കൂടി കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഇനി മുതൽ ഇവരിവിടെ താമസിക്കുമെന്നും ഈ വീടിൻ്റെ അറുപത് ശതമാനം അവരുടേതാണെന്നും നാൽപ്പത് മതി ഈ വീട് നിർമ്മിച്ച നിങ്ങൾ, ഇതിൻ്റെ ഉടമസ്ഥരാകുന്ന നിങ്ങൾ ഉപയോഗിക്കാനെന്നും നമ്മളെക്കാൾ വലിയ ശക്തിയുള്ളൊരു ടീം പറഞ്ഞു പറഞ്ഞാൽ നമ്മൾ ഏത് ലോക കോടതിയിലേക്കും പോകില്ലേ? നമ്മളെ കൊണ്ടാകും വിധത്തിൽ അതിനെതിരെ പ്രവർത്തിക്കില്ലേ? അതൊക്കെ സംഭവിക്കും. പലസ്തീനിലും അതൊക്കെ ഉണ്ടായി. പക്ഷേ കോടതികൾ, ലോക പോലീസും കോടതികളും നിയന്ത്രിക്കുന്നത് ഇവർ തന്നെയായി പോയി. അതുകൊണ്ട് അറുപത് ശതമാനം പലസ്തീനിന്റെ ഭൂമി ജൂതന്മാർക്ക് പതിച്ചു നൽകി. പലസ്തീനിന്റെയും ഇസ്രായേലിന്റെയും മേപ്പൊന്ന് പരിശോധിച്ചു നോക്ക്. കൃത്യമായ രീതിയിലുള്ള നേർരേഖയാണ് അവർക്കിടയിലുള്ളത്. അങ്ങനെ സ്വാഭാവികമായി ഉണ്ടാകുന്ന രാഷ്ട്രങ്ങളിൽ അങ്ങനെ കൃത്യമായ വരണ്ടാവില്ലേ? അതിങ്ങനെ ചില ഭൂപ്രകൃതിയൊക്കെ അനുസരിച്ച് രൂപപ്പെടുന്നതാണ്, പുഴയെയും കടലിനെയും ഒക്കെ ആശ്രയിച്ച്. ഇതങ്ങനെയല്ല. ഒരു നാട് നേർക്ക് നേർ ചങ്ങല പിടിച്ച് വെട്ടിമുറിച്ചിട്ട് അറുപത് ശതമാനം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചിതറിക്കിടന്നിരുന്ന ജൂതന്മാർക്ക് നൽകിയതാണ്. ആ ജൂതന്മാരെ എന്നാലും ഫലസ്തീനികൾ മനസ്സാന്നിധ്യത്തോടുകൂടെ സ്വീകരിച്ചു. അവരവിടെ ജീവിക്കട്ടെ, നമ്മൾ നമ്മുടെ ഭാഗത്ത് ജീവിക്കാം എന്നവർ തീരുമാനിച്ചു. പക്ഷേ പതിയെ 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 ഈ ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണയോടുകൂടെ ഈ സയണിസ്റ്റ് ഭീകര ജൂതരാഷ്ട്രം ഫലസ്തീനിൻ്റെ ഓരോ മേഖലയും കവർന്നെടുത്തുകൊണ്ടേയിരുന്നു കവർന്നെടുത്തുകൊണ്ടേയിരുന്നു. ഇന്ന് ഫലസ്തീനിൻ്റെ മാപ്പ് പരിശോധിച്ചാൽ നമുക്കറിയാം, ഇങ്ങിങ്ങിറ്റിക്കിടക്കുന്ന ഒരു ചെറിയ പ്രദേശമാണത്.
മുഅ്മിനീങ്ങളുടെ അഭിമാനമാകുന്ന ഖുദ്സ് അടക്കം, ജെറൂസലേം അടക്കം കവർന്നെടുക്കുകയും അതിനുവേണ്ടി നിരന്തരമായി അവരെ പോറ്റി വളർത്തുന്ന ഭീകരരാഷ്ട്രങ്ങളുടെ പിന്തുണയോടുകൂടെ യുദ്ധം ചെയ്യുകയും അങ്ങനെ ആ നാട് കുട്ടിച്ചോറാക്കുകയും ചെയ്തു ഈ ജൂത സയണിസ്റ്റ് രാജ്യം. അവർക്ക് ബൈബിളുമായി ബന്ധപ്പെട്ട കുറച്ച് ചർച്ചയ്ക്ക് പ്രസക്തിയുണ്ട്, ഞാൻ അങ്ങോട്ട് പോവല്ല. പണ്ട് വാഗ്ദാനം ചെയ്യപ്പെട്ട ഭൂമിയാണതെന്ന് പറയുന്നു. എന്നാൽ ലഭ്യമായ ഈ പലസ്തീനിന്റെ അറുപത് ശതമാനം മാത്രമല്ല അവരുടെ ഉദ്ദേശത്തിലുള്ളത്. ലബനാനും സിറിയയും ജോർദാനും സൗദിയും ഒക്കെ വിശാലമായ ഇസ്രായേൽ രാഷ്ട്രത്തിന്റെ സ്വപ്നത്തിൽപ്പെടുന്നു. അതുകൊണ്ട് ആ മേഖലയിൽ നിരന്തരമായി സംഘർഷങ്ങൾ ഉണ്ടാക്കണം. ഓരോ നാടിനെയും ഏതെങ്കിലും പേര് പറഞ്ഞ് അധിനിവേശം നടത്തിക്കൊണ്ടിരിക്കണം. പലസ്തീൻ ഏകദേശം തീർന്നു കഴിഞ്ഞുവെന്ന് നമുക്കറിയാം. ലോകത്തിന്റെ മുമ്പിൽ ഒരു നാണവും മാനവും ഇല്ലാതെ, നീതിക്ക് യാതൊരു പ്രസക്തിയുമില്ലാതെ ക്രൂരമായ അക്രമങ്ങളാണ് സയണിസ്റ്റ് ലോബി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പലസ്തീനിൽ നിന്ന് പിരിഞ്ഞുപോയ ആദ്യഘട്ടത്തിൽ, യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ, യുദ്ധം എന്നൊക്കെ പറയുന്നത് ഈ പ്രചരിപ്പിക്കപ്പെടുന്ന വേർഡ് എടുക്കുകയാണ് കേട്ടോ, ഒരു നിസ്സഹായരാകുന്ന സമൂഹത്തിന് മുന്നിൽ, അവരുടെ വസ്തുവകകൾക്ക് മുകളിൽ, അവരുടെ മക്കൾക്ക് മുകളിൽ ക്രൂരമായ രീതിയിൽ ക്ലസ്റ്റർ ബോംബും മറ്റും കൊണ്ടുപോയി ചെറിയുന്നതിന് യുദ്ധം എന്നല്ല പറയാം. ഇതിന്റെ ആദ്യഘട്ടത്തിൽ അവരുടെ തന്നെ നിർദ്ദേശം മാനിച്ച് വിവിധ ഭാഗങ്ങളിലേക്ക് അഭയാർത്ഥികളായി പോയ ആളുകളെ അഭയാർത്ഥി ക്യാമ്പുകളിൽ ചെന്ന് ബോംബിട്ട് തകർക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ ക്രൗര്യം നമ്മൾ ഫലസ്തീനിൽ കാണുന്നു. സമാധാന കരാറിൽ ഒപ്പുവെക്കുക, എന്നിട്ട് ഇനി പ്രശ്നങ്ങളൊന്നുമില്ല, മടങ്ങി വന്നോളൂ എന്ന് പറയാം. ആ പാവപ്പെട്ട മനുഷ്യന്മാർ വിവിധയിടങ്ങളിൽ ഒളിച്ചു താമസിക്കുന്നിടത്തു നിന്ന് സന്തോഷത്തോടുകൂടെ മടങ്ങി വരുന്നു. ഉള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി അവർ പള്ളികൾ നിർമ്മിക്കുന്നു, ചെറിയ രീതിയിലുള്ള താമസ സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെ അവരവിടെ സെറ്റിലാകുമ്പോൾ അവിടെ കൊണ്ടുവന്ന് നേരം വെളുക്കുവോളം ബോംബിട്ടുകൊണ്ടിരിക്കുക. ഭക്ഷണ വിതരണത്തിന് വേണ്ടി കുഞ്ഞുങ്ങളെ ഒരുമിച്ച് കൂട്ടുക. ദിവസങ്ങളായി പട്ടിണി കിടക്കുന്ന പാവപ്പെട്ട മക്കൾ ഭക്ഷണം കാണുന്ന ആർത്തിയിൽ ഓടി വന്ന് വട്ടം പിടിച്ചു നിൽക്കുമ്പോൾ ക്രൂരരാകുന്ന സയണിസ്റ്റ് പട്ടാളക്കാരൻ തുരുതുര വെടിവെച്ച് അറുപതും എഴുപതും പിഞ്ചുമക്കളെ കൊന്നുകൊണ്ടിരിക്കുക. നീതിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇത് ഒന്നും രണ്ടും വർഷം മുന്നേ തുടങ്ങിയതല്ല. പലസ്തീനിന്റെ ആഗോള നേതാവായിരുന്ന യാസർ അറഫാത്തിനെ കുറിച്ച് നമുക്കറിയാം. സമാധാനം വേണമെന്നും പറഞ്ഞിട്ട് എപ്പോഴും ഇങ്ങനെ പിടിച്ചു വരുന്ന ഒരു മനുഷ്യനായിരുന്നു അയാൾ. അയാളുടെ രാഷ്ട്രീയത്തിൽ ചില അപാകങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകും. എന്നാലും പലസ്തീനു വേണ്ടി അയാൾ കഠിനമായി നിലകൊണ്ടു. ആ മനുഷ്യനെ പോലും കേൾക്കുന്നതനുസരിച്ച് ഈ ജൂതലോബികൾ ചതിപ്രയോഗത്തിലൂടെ കൊന്നുകളഞ്ഞു എന്നാണ് പറയുന്നത്. നീതിയെക്കുറിച്ച് നിരന്തരമായി പറയേണ്ടത് അതുകൊണ്ടാണ്.